ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ വെണ്ടയ്ക്ക കഴുകി അങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ കഴുകി നന്നായി വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് വെക്കാൻ, അല്ലെങ്കിൽ വെണ്ടയ്ക്കയുടെ ഒരു വഴുപ്പുണ്ടാവും. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഗരം മസാല ഗരം മസാല കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കാ സ്പൂണ്, ഒരു അര സ്പൂണ് മുളക് പൊടി, നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി, ഇതിൽ അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത്ര ആവശ്യമില്ല, നോക്കിയിട്ടിടാം. കോൺഫ്ലവർ കോൺഫ്ലവർ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ചുപ്പ്, അതിന് മേലെ കുറച്ച് നാരങ്ങ പിഴിഞ്ഞെടുക്കാം. നന്നായി കുഴച്ചെടുക്കാം. ഒന്ന് പുരട്ടിയിട്ട് കുറച്ച് നേരം വെക്കണം, ഒരു പത്ത് മിനിറ്റ് വെക്കണം. നന്നായിട്ട് എല്ലാ ഭാഗമാകുന്നവരെ ഒന്ന് പുരട്ടി വയ്ക്കുക. ഇതിലേക്ക് ഇത് പിടിക്കണം വെച്ചാൽ ഇത്തിരി വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. ഒന്ന് തെളിച്ച് കൊടുക്കുക. ഇതെല്ലാം ഈ മാവ് എരിവ് ഉപ്പൊക്കെ ഇതൊക്കെ പിടിക്കണം. എല്ലാ ഭാഗത്തേക്കും ആകുമാതിരി ഒന്ന് പൂർത്തി പുരട്ടി വെക്കാം. പൊടി പോരാ തോന്നിയാൽ നമുക്ക് കുറച്ച് കുറച്ചും കൂടെ പൊടിയിടാം. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. എല്ലാ ഭാഗത്തേക്കും കറക്റ്റാക്കി വയ്ക്കാം. കുറച്ചും കൂടെ വെള്ളം. ഇത് നന്നായി പിടിക്കട്ടെ, നന്ന നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതൊന്നും മൂത്തത് എടുക്കാൻ പാടില്ല, മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കണം. പിഞ്ച് വെണ്ടയ്ക്ക ഉണ്ടാവില്ലേ, ഇതിനെ അങ്ങ് മാറ്റി വയ്ക്കുക. കുറച്ച് എണ്ണ ചൂടാകാൻ വയ്ക്കാം നമുക്ക്. ചൂടാക്കിയിട്ട് പൊരിച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് വെണ്ടയ്ക്ക വറുത്തെടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കാം.
നമ്മൾ കത്തിരിക്കയും ഇങ്ങനെ വറുത്ത് കൊടുക്കുക, ഫ്രൈ ആക്കുക. കത്തിരിക്കയൊക്കെ തനിയെ തനിയെ ആക്കി കൊടുക്കുക. മാവൊക്കെ ഉണ്ടാകും, ഒട്ടി നിൽക്കുന്നുണ്ടാകും. നമുക്ക് തനിയെ തനിയെ ആക്കി കൊടുക്കാം. മസാല ഒക്കെ ഇതിൽ പൊടിക്കണം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചു. വെണ്ടയ്ക്ക നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റുക. വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ട്, കൂടെ നമുക്ക് വറുത്തെടുക്കാം. വെളുത്തുള്ളി പേസ്റ്റിന്റെയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട പേസ്റ്റ്, മസാല, ഗരം മസാല ഇതെല്ലാം നമുക്കിടാം. ഓ വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ വീട്ടിൽ വേഗം ഉണ്ടാക്കി കൊടുക്കാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.